മച്ചാ, നീല പെട്ടിട്ട് എങ്ങോട്ട് പോണേ?
ശരിയാണല്ലോ നീ. അല്ലടാ ചങ്ങായെ, ഞാൻ ഈ നീല പെട്ടിട്ട് കൂടെ.
ആ ബാബു, ഞാൻ ദുബായ് വരെ ഒന്ന് പോവാണ്.
ആ, അതിപ്പോ എന്താ ഏതു?
അതൊന്നുമില്ല ചങ്ങായി, ഞാനേ ഞാനും എൻ്റെ ഫോളോവേഴ്സും എല്ലാവരും കൂടി കൂടിയിട്ട് മഞ്ചേരി ഒരു വീടില്ലാത്തൊരു ഫാമിലിക്ക് വീടുണ്ടാക്കി കൊടുക്കണ്ടേ, കണ്ടിട്ടാ? ആ, അപ്പൊ അതിന്റെ ഫ്ലോറിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി അതിന് വാതിലിന് പൊളി വെക്കണം, ജനലിന് പൊളി വെക്കണം, പിന്നെ കുറ്റിയും കുളത്തും പെയിന്റിങ്ങും ആയിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ നാട്ടുകാരും പ്രവാസികളും എല്ലാവരും കൂടി കൂടിയിട്ടൊക്കെയല്ലേ ഈ വീട് ഇത്രയൊക്കെ ആക്കിയത്. ഇനി ഒരു പിരിവ് നടക്കൂല. എപ്പോഴും ഇങ്ങനെ പിരിവ് പിരിവ് ആൾക്കാർ പിന്നെ നമ്മളെ കാണുമ്പോൾ പിരിവ് വരുന്നുണ്ട്, പിരിവ് വരുന്നുണ്ട്. അപ്പൊ അത് ശരിയാവില്ല. അപ്പൊ പിന്നെ ദുബായ് കയറിയാലേ ഏതെങ്കിലും ഒരു സ്പോൺസറെ കിട്ടുമോ എന്ന് വിചാരിച്ചാണ്ട് കയറി നോക്കുകയാണ്.
അല്ല, ഇതിന് എത്ര ചെലവ് എത്ര വരുന്നുണ്ട്?
ഒരു 10-30,000 റുപ്യ ചെലവ് വരുന്നേ.
പത്ത് പിന്നെ അവിടെ ദിറംസ് ആയതുകൊണ്ട് കുറച്ച് പൈസ മതിയല്ലേ?
ആ, ദിറംസ് ആണല്ലോ അവിടെ. അപ്പൊ പിന്നെ ഏതെങ്കിലുമൊക്കെ സ്പോൺസറെ കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്.
പക്ഷെ പോണത് പ്രശ്നം, ഈ പെട്ടി നീല കളറുള്ള പെട്ടിയാണ് പ്രശ്നം.
ഇതിന്റെ ചങ്ങായിന്റെ അടുത്ത് വാങ്ങിക്കൊണ്ടോ, നീലപ്പെട്ടി വെച്ചിട്ട് പറ്റുള്ളൂ.
നീലപ്പെട്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇതിന് മുമ്പ് ഞാൻ ഈ പെട്ടി വെച്ചല്ലോ ദുബായി പോയത്, ഒരു പ്രശ്നമില്ല.
ഇതിന്റെ മുന്നേ വെച്ച് പോയിട്ടുണ്ടാവും. ഇപ്പൊ ഇത് രാഷ്ട്രീയക്കാരെ പെട്ടിയാ.
രാഷ്ട്രീയക്കാരെ പറ്റിയോ?
ആ, രാഷ്ട്രീയക്കാരെ പെട്ടി. ഇപ്പൊ ഇതായിട്ട് പോയാൽ ഈ എയർപോർട്ടിൽ കുറെ പോലീസുകാരും ഇതൊക്കെ ഉണ്ടാവൂലേ, അന്ന ഓലും ചാനലുകാരും എല്ലാവരും അന്നെ വാച്ച് ചെയ്യാ. പെട്ടി മാറ്റാൻ കളർ നിർബന്ധമായിട്ട് മാറ്റണം.
എന്തൊരു കഷ്ടം. നീ ഈ ടീഷർട്ട് ഇടാൻ പറ്റുമോ? കാരണം എന്തറിയോ, ഈ ടീഷർട്ട് ഇട്ടിക്കാണ് ഞാൻ പണ്ട് പോയപ്പോഴേ ഞാൻ വിമാനം ഓടിച്ചിരുന്നു. അത് അന്ന് പിന്നെ പൈലറ്റിന് വയറ്റു നോക്കും ഇതൊക്കെ വന്നപ്പോൾ ആ ദുബായ് ആ വളവിൽ നിർത്തിയപ്പോൾ മൂപ്പര് ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഇനി വിമാനം ഓടിച്ചിന്. ഈ ടീഷർട്ട് ഇട്ടുകാണ്ട് പോയതുകൊണ്ടാണ് എനിക്ക് ആ ഭാഗ്യം കിട്ടിയത്. അപ്പൊ നാളെ ഇതിനിട്ടാണ് പോവാന്നാ ഞാൻ വിചാരിച്ചത്.
തൽക്കാലം തള്ളല് നിർത്താൻ എനിക്ക് Crazy Volpe-ന്റെ ടീഷർട്ട് ഉണ്ടപ്പോ അതിട്ട് പോയാൽ മതി.
പെട്ടി മാറ്റണം, ടീഷർട്ട് മാറ്റണം.
മാറ്റണം.
എന്നാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നാളെ രാവിലെ 4:30 മണിക്കാണ് എയർപോർട്ട് പിന്നെ ഫ്ലൈറ്റ്. അപ്പൊ ഇത് നിങ്ങൾ ഇന്നൊന്ന് എയർപോർട്ടിലാക്കി തരണം.
ആ, പെട്ടി മാറ്റണേ ആക്കി തരാം, ഇല്ലേ നമ്മൾ കുടുങ്ങൂലേ.
അപ്പൊ പറഞ്ഞ മതി. ശരി, നാളെ രാവിലെ എയർപോർട്ടിൽ. ഇജൊന്ന് പോയി കഴിയുന്നു. ഇജ് വിമാനത്തിൽ കയറിയിട്ടില്ല അത് ഇത് എന്ന് പറഞ്ഞിട്ട് അന്നെ ഒരു പ്രാവശ്യം ഞാൻ ബാംഗ്ലൂർ കൊണ്ടുപോയതല്ലേ വിമാനത്തിൽ. എപ്പോഴും ഇങ്ങനെ എന്നെ കൊണ്ടുപോവാ. രാവിലെ 4 മണിക്ക് എയർപോർട്ടിൽ ഉണ്ടാക്കി തരണം. അപ്പൊ രാവിലെ കാണാം. ടാറ്റാ ബൈ.
അല്ല ബാപ്പു, ഈ ദുബായിക്ക് പോകാൻ എത്ര ആവും?
ഒരു മൂന്നാല് ദിവസത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 50,000 60,000 ആ ലെവലിലൊക്കെയാണ് വരിക.
എന്നാ പോട്ടെ, ഇന്ന് 30,000 എടുത്തിട്ട് വാതിൽ പൊളി സെറ്റ് ആക്കിയ പോരെ? വെറുതെ തന്നെ ദുബായിക്ക് പോണേ. ബാക്കി പൈസക്ക് നമുക്ക് എവിടേക്കൊക്കെ പോവാ, എന്തൊക്കെ തിന്നാ. ആ ചങ്ങ ഇന്നിട്ട് കൊണ്ടുപോകണില്ല. എടാ പൊട്ടാ, ഏ.
എന്തിനാണ് ഓനെ വിളിച്ചത്? ഓനൊരു പൊട്ടനാണ്. നമ്മൾ പൊട്ടന്മാരായിട്ട് കാര്യമുണ്ടോ? നമുക്ക് എന്താ ആവശ്യം? വീട് പണികൾ നടക്കണം. അതിന് കുറ്റിയും കൊളുത്തും വാതിലൊക്കെ കിട്ടിയാൽ നമുക്ക് പരിപാടി നടന്നാൽ മതി. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും അതിനുള്ളിൽ കയറി. ഇനി നമ്മക്ക് ഓനെ രാവിലെ കൊണ്ടാക്കി കൊടുക്കാന്നേ. ഓന് വിമാനം പറത്തി പോവേ ഉരുട്ടി പോവേ എന്തെങ്കിലും കാട്ടിക്കോട്ടെ. അല്ലെങ്കിൽ വിമാനം പിന്നെ പൈലറ്റ് പറത്തിക്കൊന്നും വേണ്ടി വരില്ല. ഓന്റെ തള്ളോണ്ട് തന്നെ അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക് പൊന്തി പോകും.
അപ്പോൾ തുണിച്ച സമയത്താണ് രാവിലെ 4:30 നമ്മളെ എന്താണ് കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പം ഒറ്റ പൊന്നൊന്നും ഉണ്ടാക്കി കുരിപ്പേ. അപ്പം എന്താ പറയാ, ഒരാളുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടാ. അപ്പം അതിന് നമ്മൾ പോകണം ഇവിടുന്ന്, എന്നാലേ ചില ആളുകളുടെ ഡ്രീമൊക്കെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ.
കൊണ്ടോടൂ.
എന്റെ പടച്ചോനെ, ഇവിടെ അന്ന നമുക്ക് ഞാൻ അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാം. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് പോട്ടെ. എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും എന്നെ കൊണ്ടുപോകും.
ഉറപ്പാ?
ആ, ഉറപ്പാ. ഇനി മുമ്പത്തെ പോലെ അത് പിന്നെ ബാംഗ്ലൂർ കൊണ്ടേക്കാൻ എന്നെ പറ്റിക്കൂല. എന്തായാലും കൊണ്ടുപോകും ട്ടാ. കക്കാനൊട്ടി നോളോ ചേട്ടാ ട്ടാ. വരി. അപ്പോൾ തോണീസാ, ഇനി ദുബായിലെത്തിയിട്ട് കാണാം.
ആ, മറ്റേ ആള് വിളിക്കണ്ടല്ലോ. ഹലോ, എവിടെ ചെങ്ങായേ? അന്റെ ഒരു വിവരമില്ലല്ലോ. മൂന്നാല് ദിവസമായല്ലോ ഇജ്ജ് പോയിട്ട്.
എന്റെ പൊന്നാര പടപ്പ, എന്നോട് പറയുകയാണെങ്കിൽ കുറെ പറയാണ്ട്. ഞാൻ വിൻഡോ സീറ്റ് കിട്ടാഞ്ഞിട്ട് ഒരു പെണ്ണിനോട് കച്ചറ ഉണ്ടാക്കിയിട്ട് ഓളെ സീറ്റ് പിടിച്ചു വാങ്ങി. എന്നിട്ട് എനിക്ക് ഒരു തേങ്ങാക്കൊലയും കാണാൻ പറ്റില്ല ചങ്ങായിയെ. എക്സ്പ്രസിന്റെ ഗ്ലാസ് മൊത്തം സ്ക്രാച്ചാണ്, ഒരുമാതിരി അടുപ്പിലെ ഗ്ലാസ്, ഒന്നിനും പറ്റൂല.
അയ് എത്താപ്പത് കഥ? അങ്ങ് തച്ചാണ് പൊട്ടിച്ചൂടേനെ.
അത് മാത്രല്ല, നേരത്തെ എനിക്ക് തീരെ ഉത്തരവാദിത്തമില്ല. എൻ്റെ വാക്കും കേട്ട് ഞാൻ വാങ്ങിയ എൻ്റെ 4000 റുപ്യൻ്റെ പെട്ടി അവർ ലഗേജ്, പിന്നെ ലഗേജ് ഇങ്ങനെ പെട്ടി വിമാനത്തിൽ നിന്ന് ഇങ്ങനെ ഇറക്കുമല്ലോ, അങ്ങനെ ഇറക്കുമ്പോൾ അത് തള്ളിയിട്ടിക്കാണ്ട് മൊത്തം സ്ക്രാച്ച് ആക്കിക്കണ്, ആകെ കൊളാക്കിണ്. ഈ ചറ്റിങ്ങളെ ഓഫീസിൽ പോയിക്കാണ്ട് അങ്ങോട്ട് ഫിറ്റാക്കി വിട്ടാളെ.
ആ, ഓൽക്കുള്ള ഞാൻ കൊടുത്തോളാം. നമ്മൾ ക്ഷത്രിയന്മാരല്ലേ. അല്ല, അതൊക്കെ ഇവിടെ എന്താ അവിടുത്തെ വിശേഷം എന്താ?
ഇവിടുത്തെ വിശേഷമൊക്കെ നല്ല വിശേഷം തന്നെ. ഞങ്ങൾ എയർപോർട്ടിലേക്ക് നമ്മൾ അംജു അച്ചാപ്പുക്കൊക്കെ വന്നിരുന്നു. ഇവിടെ എത്തിയ പാടാ നേരെ നമ്മൾ ബുർജ് ഖലീഫേന്റെ മേലെ കയറിയാണ് കീപ്പിട്ട് നോക്കി. അതിന്റെ ചോട്ടിൽ മുഴുവൻ ചെറിയ ചെറിയ ബിൽഡിംഗ് ആണ്. പിന്നെ കമ്പനിക്ക് നമ്മളെ ബോസ് സെലീം കൊടത്തൂരും ഇവിടെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ ഫ്രെയിമിന്റെ മേലെ കയറിക്കാണ്ട് കീപ്പിട്ട് നോക്കാനുള്ള പരിപാടിയാണ്.
അല്ല, ഇജ്ജ് ഇവിടുന്ന് പോയ കാര്യം എന്തെങ്കിലുമൊക്കെ നോക്കിയോ?
എടോ, ഞാൻ മുഴുവൻ ഒന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞൊന്ന് മുഴുവൻ കേക്ക് ചെയ്.
ആ ആ, പറയ് പറയ്.
അതായത് ഇവിടെ ദുബായിലുള്ള ഒരു ട്രാവൽസ് ആ വീടിന് വേണ്ട വാതിലുകൾ മൊത്തം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഫ്ലൈസിയാന ട്രാവൽസ് എന്നാണ് ആ ട്രാവൽസിന്റെ പേര്. അപ്പോൾ ഇജ്ജ് എല്ലാവരോടും ഒന്ന് പറഞ്ഞാളെ, ദുബായിലേക്ക് വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പാക്കേജ്, ഫാമിലി പാക്കേജ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ഫ്ലൈസിയാനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാളെ. കാരണം നമ്മളൊരാവശ്യം പറഞ്ഞപ്പോൾ നമ്മളെ കൂടെ നിന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അങ്ങോട്ടൊരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ദുബായ് പാക്കേജോ മറ്റു പാക്കേജൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ പല രാജ്യത്തിന്റെ പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ പേരും കൂടി പറയുകയാണെങ്കിൽ ഓല് നല്ല അടിപൊളി ചെറിയ പ്രൈസിന് സെറ്റാക്കി തന്നോളും ദുബായ് പാക്കേജൊക്കെ. നാട്ടിൽ നിന്ന് എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറയും. ഇപ്പം നല്ല സീസണല്ലേ, അടിച്ച് പൊളിച്ച് ഉഷാറാക്കി പോവാന്ന് പറയും. അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ബാപ്പു, ഞാൻ എന്തായാലും കുറച്ച് ദുബായ് ഡോളേഴ്സ് എൻ്റെ ഗൂഗിൾ പേയിലേക്ക് മണി ഓർഡർ ആയിട്ട് അയച്ചിട്ടുണ്ട്. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാൾ ആ വീടിന് വേണ്ട പൈൻറ്റും സ്പോൺസർ ചെയ്തിട്ടുണ്ട് കേട്ടാ.
അയ്യോ, അത് കലക്കിട്ടോ. രണ്ട് വെടിക്ക് ഒരു പക്ഷിയില്ലേ.
പിന്നെ ബാപ്പുവോ, ഇനി ഇജ്ജാണ് മെയിൻ ഇട്ടാ, ഞാനല്ല. ഞാൻ ഇപ്പൊ ദുബായിലല്ലേ, നാട്ടിലിപ്പോ ഇജ്ജല്ലേ, അപ്പൊ ഇജ്ജാണ് ഇനി മെയിൻ. പിന്നെ ഡോർ വാങ്ങാൻ പോകുമ്പോൾ നമ്മളെ കുന്നുംപുറം കൊണ്ടോട്ടി റോട്ടിൽ കരുവാങ്കല്ലുള്ള എംപയർ ടെറേഴ്സിൽ പോയിക്കോട്ടാ. അവര് ജനലിന് വിടാനുള്ള ഗ്ലാസ് ഇല്ലേ, അതിന്റെ കുറ്റിയും കൊളുത്തൊക്കെ അവരെ വക സ്പോൺസർ ചെയ്യാന്ന് ഓല് പറഞ്ഞിരുന്നു. ഓക്കെ, അവരെ മെയിൻ പിന്നെ പ്ലൈവുഡും ഗ്ലാസും, ഗ്ലാസ്സൊക്കെ പോളിഷ് ചെയ്ത് ഉഷാറാക്കി കൊടുക്കും. പിന്നെ അതേപോലെ ഈ കുറ്റിയും കൊളുത്തും കിച്ചൺ ആക്സസറീസും ഒക്കെയാണ്. കിച്ചണിന്റെ പല ജാതി ആക്സസറീസ് പോലെ അടുത്തുണ്ട്. അതേപോലെ നമ്മളെ ലോക്കുകളുണ്ടല്ലോ, വീടിന് വേണ്ട ലോക്കുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് വെറൈറ്റി ലോക്കുകൾ, ഹാൻഡിലുകൾ കാര്യങ്ങളൊക്കെ അവരെടുത്തുണ്ട്. ഓല് ഈ നമ്മളെ ഈ വീടിന് വേണ്ട എന്താ പറയുക, ഈ ജനലിനിടാനുള്ള ഗ്ലാസ്സും ഈ കുറ്റിയും കൊളുത്തൊക്കെ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും വാതിലിച്ച് വാങ്ങാൻ പോകുമ്പോൾ അവിടെ പോയിക്കാണ്ട് വാങ്ങിക്കോ. ഓല് നമ്മളെ കൂടെ നിന്ന ആൾക്കാരാണല്ലോ. പിന്നെ നമ്മളെ ചെങ്ങായിമാരോടും പറഞ്ഞാലേ, വീട് പണിയൊക്കെ നടക്കണ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ main glass, plywood, kitchen accessories അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തോനെ സാധനമൊന്നുമില്ല. ഗ്ലാസ്സൊക്കെ നല്ല പോളിഷ് ചെയ്ത് ഉഷാറാക്കി കൊടുക്കുമല്ലേ. അപ്പോൾ ഓലടുത്ത് പോയിക്കാണ്ട് വാങ്ങിക്കോ. വേറെ എവിടേക്കും പോകണ്ട. ഓ, കാരണം ഗ്ലാസ് പോലും ഫ്രീ തരാന്ന് പറഞ്ഞാണല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള എല്ലാം ഓലടുത്ത് നിന്നാണ് വാങ്ങിക്കോ. അപ്പോൾ ഇജ്ജാണ് മെയിൻ. ഇജ്ജ് ഒന്ന് നോക്കട്ടെ, ബാഗ് പോയിക്കാണ്ട് ഫുള്ള് സെറ്റ് ആക്കട്ടാ. ലൊക്കേഷൻ മറക്കണ്ട, കരുവാങ്കല്ലാണ്, കൊണ്ടോട്ടി കുന്നുമ്പ്ര റോട്ടിൽ കരുവാങ്കല്ല് എംപയർ ട്രേഡേഴ്സ് എന്നാണ് അവരെ പേര് കേട്ടാ. ഓക്കെ, അപ്പൊ നേരെ ആണ്ട് വിട്ടോ.
Okay, double okay. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി ഞാനാണ് ഇവിടുത്തെ മെയിൻ. ആ, എന്നാ ശരി ശരി ശരി. എന്നാ വണ്ടി എടുത്താ.
സലീംക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ, ആ പറടാ.
ഹലോ, ഇജ്ജ് എവിടെടാ ചങ്ങായിയെ?
ഞങ്ങളടാ മറ്റേ പിന്നെ അബുദാബി പോയിക്കൊണ്ടിരിക്കുക, മീനേക്ക് മീൻ ചുട്ടത് തിന്നാന്. ഇജ്ജ് പറയ്.
നമ്മളിവിടെ ഫുള്ള് സെറ്റാക്കിക്കണു. ഇവിടെ ആശാരിനൊക്കെ കൊടുന്ന് പണിയൊക്കെ നടത്തി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ഇവിടെ വെച്ചിക്കാണ്. ഞങ്ങളിപ്പോൾ ഞാനും പുതയിലൊക്കെ ഇവിടെ ആശാരിന്റെ ഹെൽപ്പറൊക്കെ ആയിട്ട് കുറച്ച് നേരം പണിയൊക്കെ എടുത്തിട്ടാണ് പോണത്. പിന്നെ ഇജ്ജ് പറഞ്ഞ പൈൻ്റൊക്കെ ഇവിടെ റെഡി ആട്ടോ. ഇജ്ജ് ഇവിടെ അവിടെ തിന്നൽച്ചാതെ ഇങ്ങോട്ട് വരുന്നുണ്ടോ? പിന്നെ ആശേരി ആൾ ഉഷാറാണ് കേട്ടോ. ഓനിവിടെ ഫുള്ള് വാതിലൊക്കെ വെച്ച് ജനവാതിലൊക്കെ വെച്ച് ഫുൾ സെറ്റാക്കി ഇട്ടിക്കണ്. പിന്നെ നമുക്ക് നാളെ പെയിന്റിങ് കൊടുക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇജ്ജ് പോരുമ്പളേ കുടിയിരിക്കലിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോരുട്ടോ. ഇവിടെ പിന്നെ ആ സാധനങ്ങളൊക്കെ വേണ്ടേ?
അത് കുഴപ്പമില്ലടാ, കുടിയിരിക്കലിനുള്ളതല്ല, ആൾക്ക് ആരെങ്കിലുമൊക്കെ തിന്നോളും. കുടിയിരിക്കലിനുള്ള സാധനമൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ തന്നെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തിന്നോളും. ആ ഒന്നും കുഴപ്പമില്ല, ആക്കെ സെറ്റാക്കാം നമുക്ക്. ഇജ്ജ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി. ഞാൻ അങ്ങോട്ടൊക്കെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് പെയിന്റിങ് മൊത്തം തീരണേ. ഞാൻ വന്നാ ഉടനെ ചാവി കൈമാറാ കുടിയിരിക്കല്, വേറെ പരിപാടിയൊന്നും ഇല്ലട്ടാ. ഇജ്ജാണ് മെയിനെ, ഫുള്ള് സെറ്റാക്കിക്കോ. ഓക്കെ എന്നാ.
എന്നാ ആയിക്കോട്ടെ, ശരി എന്നാലേ.
ആ സലീംക്കാ പാടിക്കോ.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി.
പെട്ടി കെട്ടി കഴിഞ്ഞോ?
പെട്ടി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇതെന്താണ്?
ഇത് നാട്ടിലെത്തുമ്പോ അവർക്ക് വേണ്ടിയത് ഇതുപോലല്ലേ?
ഷാമ്പു.
ഷവർ ജെല്ല്, ചീപ്പ്.
ഒരു കൊല്ലത്തേക്കുള്ള ഷാമ്പു. ഇതാ.
പക്ഷേ
ഇവിടെ ദാ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഫുള്ള് ഫോൺ വിളിയാണ്.
ഇനി എന്റെത് കാണിച്ചു തരാട്ടാ, നിന്റെത് കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് എൻ്റെ സെക്ഷൻ. ഞാൻ തുടങ്ങിയിട്ടില്ല, കെട്ടാൻ പോവാണ്. ഇത് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിരിക്കണ്. ബ്രിക്സ്, മറ്റേത് ചോക്ലേറ്റ്, മറ്റു കാര്യങ്ങൾ എല്ലാം. എൻ്റെ പെട്ടി ഇപ്പോൾ ഇവിടെ കെട്ടി തുടങ്ങും. ബദാം, അണ്ടിപ്പരിപ്പ്, നാട്ടിൽ നിന്ന് വരുന്ന സാധനമാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കൊണ്ടുപോകണേ. പിന്നെ കുട്ടികൾക്കുള്ള ചോക്ലേറ്റ്സ്, ഒരു രസം. അപ്പോൾ തുണീസ്, ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുമാതിരി സൈസ് വീഡിയോ ആണ്, ആരും ഒന്നും വിചാരിക്കരുത്, എല്ലാം നല്ലതിന് വേണ്ടി എന്ന് മാത്രം വിചാരിക്കുക. ഓക്കെ, അപ്പം പിന്നെ കുടിയിരിക്കലൊക്കെയാണ് വരാൻ പോണേ, എല്ലാവരും ഒന്ന് കണ്ടുതരാം. ഓക്കെ, എല്ലാവരും റെഡി ആയിരുന്നോളി. ഞാൻ എന്തായാലും ഒന്ന് നാട്ടിലേക്ക് എത്തിക്കോട്ടെ. അപ്പം ടാറ്റാ, ബൈ. എത്തിക്കണേ, ഇറങ്ങാനായിക്കണ്, ഇപ്പം ഇറങ്ങും.